കോട്ടയം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ദുരന്തം നടന്ന് 4 വർഷത്തോട് അടുക്കുമ്പോൾ പ്രളയബാധിത മേഖലയ്ക്ക് ആശ്വാസം. കോട്ടയം, ഇടുക്കി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമായ ഏന്തയാർ ഈസ്റ്റ് പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമാണ് ഇനി പൂർത്തിയാകുവാനുള്ളത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ അപ്രോച്ച് റോഡിന്റെ തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം നേരിടും. അതുകൊണ്ട് തന്നെ ചെറുവാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും കടന്നു പോകാവുന്ന രീതിയിൽ പാലം താൽക്കാലികമായി തുറന്നിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തിയാക്കിയ ശേഷം ഔദ്യോഗിക ഉദ്ഘാടനം പിന്നീട് ആഘോഷമായി നടത്തുവാനാണ് തീരുമാനം. കൊക്കയാർ, കൂട്ടിക്കൽ പഞ്ചായത്ത് ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്നാണ് പാലം താൽക്കാലികമായി തുറന്നിരിക്കുന്നത്. കാലവർഷം അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ അടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായാൽ കൊക്കയാർ പഞ്ചായത്തിന്റെ മലയോര മേഖലയിലെ ആളുകൾക്ക് കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കണം. കൂടാതെ സ്കൂൾ തുറന്നതോടെ വിദ്യാർത്ഥികൾ അടക്കമുള്ളവരുടെ യാത്രാക്ലേശവും വലുതാണ്. ഇത് മുൻനിർത്തിയാണ് ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ പാലം താൽക്കാലികമായി തുറന്നിരിക്കുന്നത്. News bureau, Mundakayam.